നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുകയാണ്. ഈ ഒരു വർഷം നമ്മൾ കേൾക്കാൻ ആഗ്രഹിക്കാത്ത, കാണാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് വാർത്തകൾ നമ്മൾ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തു. ട്രെയിൻ തീവയ്പ് മുതൽ സ്ഫോടനം വരെ കേരളക്കരയെ കണ്ണീരിലാഴ്ത്തിയ ദുരന്തങ്ങൾ ഒരുപാടായിരുന്നു ഈ ഒരു വർഷമുണ്ടായിരുന്നത്. ഈ വർഷം അത്തരത്തിൽ വന്ന വാർത്തകളിലൂടെ നമുക്കൊന്ന് പോയി വരാം. ബ്രഹ്മപുരം മാലിന്യ സംസ്കരണ പ്ലാന്റ് തീപിടുത്തം. കൊച്ചിയെയും പരിസര പ്രദേശങ്ങളെയും ദിവസങ്ങളോളം വിഷപ്പുകയിൽ ശ്വാസം മുട്ടിച്ച സംഭവമായിരുന്നു മാർച്ച് രണ്ടിനുണ്ടായ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിലെ തീപിടുത്തം. ഇരുപത്തിമൂന്ന് ഫയർ യൂണിറ്റുകളും മുപ്പത്തിരണ്ട് എക്സ്കവേറ്റർ ജെ സി ബികളും മൂന്ന് ഹൈ പ്രഷർ പമ്പുകളും ഉൾപ്പെടെ വലിയ സന്നാഹങ്ങൾ ഉപയോഗിച്ച് ദിവസങ്ങൾ നീണ്ട പ്രയത്നത്തിനൊടുവിലാണ് പുക നിയന്ത്രണ വിധേയമാക്കി മാറ്റിയത്. അഗ്നിശമന സേനാംഗങ്ങൾ, എക്സ്കവേറ്റർ ഓപ്പറേറ്റർ, നേവി ഉദ്യോഗസ്ഥർ, സിയാലിലെയും ബി പി സി എല്ലിലെയും ജീവനക്കാർ, സിവിൽ ഡിഫൻസ് അംഗങ്ങൾ, കൊച്ചി കോർപ്പറേഷൻ ജീവനക്കാർ, ഹോംഗാർഡുകൾ തുടങ്ങിയവരാണ് തീയണയ്ക്കാനുള്ള തീവ്രയജ്ഞത്തിൽ പങ്കാളികളായി ചേർന്നത്. അതിനുശേഷമുണ്ടായതാണ് ഇലത്തൂർ ട്രെയിൻ തീവയ്പ് കേസ്. ആലപ്പുഴയിൽ നിന്ന് കണ്ണൂരിലേക്ക് പുറപ്പെട്ട എക്സിക്യൂട്ടീവ് എക്സ്പ്രസിൽ ഏപ്രിൽ രണ്ടിന് രാത്രിയായിരുന്നു യാത്രക്കാർക്ക് നേരെ ആക്രമണമുണ്ടായത്. പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയായിരുന്നു പ്രതിയുടെ അതിക്രമം. രണ്ട് വയസ്സുകാരി ഉൾപ്പെടെ മൂന്ന് പേരെ റെയിൽവേ ട്രാക്കിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. എട്ട് യാത്രക്കാർക്ക് ഗുരുതരമായി പൊള്ളലേൽക്കുകയും ചെയ്തിരുന്നു. കൃത്യത്തിന് ശേഷം പ്രതിയെ പിന്നീട് രത്നഗിരിയിൽ നിന്ന് മഹാരാഷ്ട്ര എ ടി എസ് പിടികൂടി കേരള പോലീസിന് കൈമാറുകയായിരുന്നു. മൂന്ന് പേരുടെ മരണത്തിനും ഒൻപത് പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുവാനും ഇടയായ ട്രെയിൻ തീവയ്പ് കേസിന് പിന്നിൽ തീവ്രവാദ ബന്ധമുണ്ടെന്ന സംശയം ബലപ്പെട്ടതോടെയാണ് കേസ് ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറിയത്. അതിനുശേഷം ഉണ്ടായതായിരുന്നു താനൂർ ബോട്ട് ദുരന്തം. മലപ്പുറം താനൂർ തൂവൽ തീരത്ത് പൂരപ്പുഴയിൽ അറ്റ്ലാന്റിക് എന്ന യാത്രാ ബോട്ട് മുങ്ങി ഇരുപത്തിരണ്ട് പേരാണ് മരിച്ചത്. ഇരുനിലയുള്ള ബോട്ടിലെ രണ്ടു തട്ടിലും യാത്രക്കാരുണ്ടായിരുന്നു. കരയിൽ നിന്ന് മുന്നൂറ് മീറ്റർ ദൂരത്തുള്ളപ്പോൾ വലതുവശത്തേക്ക് ചരിഞ്ഞ ബോട്ട് തലകീഴായി മറിയുകയായിരുന്നു. മുപ്പത്തിയേഴ് പേരോളമാണ് അന്ന് ബോട്ടിലുണ്ടായിരുന്നത്. പത്ത് പേരെ രക്ഷപ്പെടുത്താനായി അഞ്ചു പേർ അപകടത്തിന് പിന്നാലെ നീന്തി രക്ഷപ്പെട്ടു. ബോട്ടിൽ ഉൾക്കൊള്ളാവുന്നതിലും അധികം സഞ്ചാരികൾ കയറിയതാണ് അപകടത്തിന് കാരണമായി മാറിയത്. ബോട്ട് ദുരന്തത്തിൽ അറസ്റ്റിലായ രണ്ട് തുറമുഖ വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റവും ചുമത്തിയിരുന്നു. ഇവർ മത്സ്യബന്ധന ബോട്ട് രൂപമാറ്റം വരുത്തി ഉല്ലാസ ബോട്ടാക്കി മാറ്റുന്നതിൽ വഴിവിട്ട സഹായം ചെയ്തുവെന്നാണ് കണ്ടെത്തൽ. അതിനുശേഷം ഉണ്ടായതായിരുന്നു കളമശ്ശേരി സ്ഫോടനം. അതൊരു പ്രതീക്ഷിക്കാത്ത ദുരന്തമായിരുന്നു. ഒക്ടോബർ ഒൻപതിന് കളമശ്ശേരി കൺവെൻഷൻ സെന്ററിൽ നടന്ന സ്ഫോടനത്തിൽ എട്ട് പേർ മരിക്കുകയും അൻപത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. രാവിലെ ഒൻപതരയോടെയാണ് കളമശ്ശേരി സാമ്ര ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ യഹോവ സാക്ഷികളുടെ കൺവെൻഷനിടെ സ്ഫോടനമുണ്ടായത്. പ്രാർത്ഥന തുടങ്ങി അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ സ്ഫോടനം നടക്കുകയായിരുന്നു. സംഭവം നടന്ന അന്നു തന്നെ പ്രതി ഡൊമിനിക് മാർട്ടിൻ പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തു. സംഭവത്തിൽ ഇയാളെ മാത്രമാണ് പോലീസ് പ്രതി ചേർത്തിരിക്കുന്നത്. മാർട്ടിൻ നിലവിൽ റിമാൻഡിലാണ്.
സ്ഫോടനത്തിനുപയോഗിച്ച നാല് റിമോട്ടുകളും കണ്ടെടുത്തിരുന്നു. യഹോവ സാക്ഷികളുടെ ഇടയിലുണ്ടായ ആഭ്യന്തര പ്രശ്നങ്ങളാണ് സ്ഫോടനത്തിലേക്ക് പ്രതിയെ നയിച്ചതെന്ന് പറയുന്നുണ്ടെങ്കിലും കൂടുതൽ കാര്യങ്ങളിൽ ഇപ്പോഴും വ്യക്തതയായിട്ടില്ല. ഏറ്റവും ഒടുവിലായി ഈ വർഷം കേരളത്തിൽ നടന്ന ദുരന്തമായിരുന്നു കുസാറ്റ് ദുരന്തം. കളമശ്ശേരി കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല ക്യാമ്പസിൽ ടെക്ഫെസ്റ്റിന്റെ ഭാഗമായി ഇരുപത്തിയഞ്ചിന് സംഘടിപ്പിച്ച സംഗീത പരിപാടിക്കിടെയുണ്ടായ അപകടത്തിൽ വിദ്യാർത്ഥികളടക്കം നാല് പേരാണ് മരിച്ചത്. സ്കൂൾ ഓഫ് എഞ്ചിനീയറിംഗിലെ രണ്ടാം സെമസ്റ്റർ വിദ്യാർത്ഥി കൂത്താട്ടുകുളം സ്വദേശി അതുൽ തമ്പി, നോർത്ത് പറവൂർ സ്വദേശിനി ആൻ റിഫ്റ്റ, കോഴിക്കോട് താമരശ്ശേരി സ്വദേശിനി സാറ തോമസ്, പാലക്കാട് മുണ്ടൂർ സ്വദേശി ആൽവിൻ ജോസഫ് എന്നിവർക്ക് ജീവൻ നഷ്ടമായി. കുസാറ്റിലെ വിദ്യാർത്ഥികൾക്കൊപ്പം മറ്റ് കോളേജുകളിലെ വിദ്യാർത്ഥികളും പരിപാടിക്കെത്തിയെന്നാണ് വിവരം. കേരളത്തിലെ ഒരു സർവകലാശാലയിൽ തിക്കിലും തിരക്കിലും പെട്ടുണ്ടാകുന്ന ആദ്യ ദുരന്തം കൂടിയാണ് കുസാറ്റിൽ സംഭവിച്ചിരുന്നത്. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.